പ്രകാശത്തിൻ്റെ മൂന്നാം ദിവ്യരഹസ്യം ഈശോയുടെ ദൈവരാജ്യ പ്രഘോഷണം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ എങ്ങയുടെ നാമൂചിതമാകണേ എങ്ങയുടെ രാജ്യം വരണേ ഞങ്ങളുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനേ ആകൃതയെ ദുഷ്ടാരൂപി എന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവരുടെയാണ് പരിശുദ്ധാത്മാനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയുമേ സ്വീകർത്താവങ്ങയുടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്മിലാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ ആമേൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ നിറഞ്ഞാവങ്ങലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോതംബരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോടേഷ്ടൊള്ളണമേ ആമേൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ പറയും ഏ സേകർ താമരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേതാൻ്റെ അമ്മേയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോ അപേക്ഷ കൊള്ളണമേ ആമേൻ തീത്തോസ് തീതോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിയ ാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമതും രാണ്ടെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും അപേക്ഷകളാണ് മേ ആ മേ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ ഈ സസ്തിയ കഥാവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേതം രാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമീൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയുമേ സത്യകഥാവം കേടിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ നമ്പരാന്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമീൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തീകർ താവങ്ങേടൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദമ്പരാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും ദമ്പരാനോട് അപേക്ഷയുള്ളാണ് മേ ആ ആമേ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ച നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർ താവങ്ങേടൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷയുള്ളണമേ ആമി തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശ്കൃതൂലൂടെയാണ് പരിശുദ്ധാത്മാനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥീകൃതാമൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദരത്തിൻ ഫലമായ ഈശോ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളണമേ ആമി തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറയുമേ സ്വസ്ഥീകർത്താവങ്കിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയമേ നമ്പ്രാനമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോടഭോ ഉള്ളണമേ ആ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയുമ്പോ ഈ സ്വസ്തിയ കഥാ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാനോട് കൊള്ളണമേ ആമീൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയുമേ സസ്തീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സ് സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ അറിയുമേ സത്യേകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ യോഹന്നാൻ പതിനാറ് തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധ ആത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ അറിയുമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ ദമ്പരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ച് കൊള്ളാണ് തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ അറിയമേ സസ്തി കർത്താവം കേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പ്രാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷ കൊള്ളണമേ ആമേ തീത്തോസ് മൂന്ന് ആറ് ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ ദമ്പരാന്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാനോട് അപേക്ഷകളാണ് കൊള്ളണമേ ആമേൻ യോഹന്നാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തിയ കത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ മറിയമേ പറയുമേകർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നംരാൻ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമുരാനോട് അഭേഷ്ടുകളാണ് ആമീൻ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്ഥിതികർത്താവങ്ങളുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേതം രാന്നമേ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്മരാനോട് ബിഷ്ടകളേ ആമേൻ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ മേ സുധികർ യുടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ എന്റെ ഉദരത്തിൻ ഫലമായിട്ടവൻ ആകുന്നു പരിശുദ്ധമറിയമേ നമ്പരാന്റെ മേ ഭാവികളായ മരണ സമയത്താനോട് ഭീഷ്ടുകൾ മേ ആമ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ലയിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ലയിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പ്രാന്റെ മേ ഭാവിക ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പരാനോട് ഭീഷ്ടുകൾ ആമേ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ നിറഞ്ഞേ അങ്ങയുടെ ിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിൻ്റെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്രമേ ബാബികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതവും നമ്പരാന ഭീഷ്ടുകളമേ ആമേ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവൻ ആകുന്നു പരിശുദ്ധ പറയുമേ നമ്രാനമേ ബാബികളായങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും നമ്പരാനോടെ ഭീഷ്ടുകളണമേ ആമെ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തീകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേ നമ്പരാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോ അപേക്ഷ കൊള്ളണമേ ആമ യോഹൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ ഞങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോ അപേക്ഷ കൊള്ളണമേ ആമ യോഹൻ പതിനാറ് പതിമൂന്ന് സത്യാവശ്യം വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ്തീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും ബ്രാനോട് ഉപേക്ഷിച്ചു കൊള്ളണമേ ആമേ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്ത് നിന്ന് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ യോഹനാൻ nara 13 സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന നന്മ നിറഞ്ഞു പറയുമേ സുസ് കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ നമ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നന്ദരാനോട് അപേക്ഷകളേ ആമേ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്ന നന്മ നിറഞ്ഞു പറയുമേ സുസ് കർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത് പറയുമേ നമ്രാനമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് ഒന്നും അപേക്ഷകളേ ആമേ യോഹനാൻ പതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ പറയുമ്പേ സ്ഥിരീകഥാവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അംഗ ഉദ്രത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നം രാനമേ ബാബികളാ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുക്ക് ബാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ യോ അൻപതിനാറ് പതിമൂന്ന് സത്യാത്മാവ് വരുമ്പോൾ ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും നന്മ നിറഞ്ഞ മറിയുമേ സ്ഥിതി കഥാവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ നംബാനമേ ബാബികളാ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നിന്നും അപേക്ഷിച്ചുകൊള്ളണമേ ആമേ എഫ് എസ്വസ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിർതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയും ഈ സ്വസ്ഥികർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്റെ ഉദരത്തിൽ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും ഏതംബ്രാൻ്റെ മേ ഭാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും ബാനോട് ഉപേക്ഷ കൊള്ളണ മേ ആമേ എഫ് എസ് മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിർതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരു നന്മ നിറഞ്ഞ പറയും ഈ സ്വസ്ഥികർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്റെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും ഏതംബാൻ്റെ മേ ഭാഗികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും ാനോടെ ഭീഷ്ടമേ ആമേ എഫ്സ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുതിർതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പ്രാനമേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോ ഭീഷ്ടുകൊള്ളണമേ ആമേ എഫ് എസ് നാലാം മുപ്പത് രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുതിരിതരാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മറിഞ്ഞു പറയും ഈ സസ്തീകർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദൃത്തിൽ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയും മേദംബ്രാന്റെ മേബാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാൻ ബേഷ്ട ഉള്ളാണ് മ്യാമി എഫ് എസ് എസ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിരിതരാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മറിഞ്ഞു പറയുമേ സത്യകർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദൃത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും മേതാന്റെ മേബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്ത് നമ്പറാനോടെ ബേഷ്ടമ എഫ് എസ് നാലാൽ മുപ്പത് ി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയുമ്പോ സ്വസ്ഥികർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിന് ഫലമായി പരിശുദ്ധ പറയുമ്പം ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമുരാനുടെ ബേഷ്ടമയാമേഫോസ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയുമ്പോ സ്വസ്ഥികർത്താവങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിന് ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുരാനുടെ ബീഷ്ടമയാമേസ് മുപ്പത് രക്ഷേഡി ദിനത്തിനു വേണ്ടി നിങ്ങളെ മുതിരിതാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവേദിപ്പിക്കരുത് നന്മ നിറഞ്ഞ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും ഉദരത്തിൽ ഗ്രഹിക്കപ്പെട്ടവനാണെന്നും പരിശുദ്ധമറിയുമേ നമുന മേ വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുരാനോ ബിഷ്ടമേ ആമേ എഫ് എ സോസ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിർതരാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷിതമാ പറയുമേ നമ്പ്രാൻ മേബാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമുക്ക് ഇഷ്ടമുള്ള മേമാമി എഫ് എ സോസ് നാല് മുപ്പത് രക്ഷയുടെ വേണ്ടി നിങ്ങളെ മുദ്രതരാക്കി ദൈവത്തിന്റെ പരിശുദാത്മാവാനം വേദനിപ്പിക്കരുത് നന്മദർജ്മയമേ സത്യകർത്താവ് അങ്ങനെയുള്ള സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദൃത്തിനും ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ നമ്പരാന മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും നമ്പ്രാനോട് ഭീഷ്ടവുള്ള മയാമി എഫേസ്വസ് നാല് മുപ്പത് രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുദ്രതരാക്കി ദൈവത്തിന്റെ പരിശുദ്ധത്മാവൻ വേദനിപ്പിക്കരുത് നന്മദർ അറിയമേ സത്യകർത്താവ് അങ്ങനെയുള്ള സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ഉദൃത്തെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാന മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനോടെ ഭീഷ്ടോണ്ണമയാമി എഫേ സോസ് നാലോ മുപ്പത് രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുദ്രിതരാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാൻ വേദനിപ്പിക്കരുത് നന്മറിഞ്ഞു അറിയ മേ സ്വസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേ നമ്മുടെ ആനമേ ബാളികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പരാനോട് അപേക്ഷകൾ അണമയമേ ഫേസ്വസ് നാനം മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കുക ദൈവത്തിന്റെ പരിശുദ്ധാത്മാവൻ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞു പറയുമേ സ്വസ്ഥികർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്പരാന്റെ മേ ഭാഗികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആ മേ ഫേസ് നാനം മുപ്പത് രക്ഷയുടെ ദിനത്തിനുവേണ്ടി നിങ്ങളെ മുതിർത്തരാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വേദനിപ്പിക്കുന്നത് നന്മ നിറഞ്ഞ പറയുമേ സസ്തി കർത്താവിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിന് ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയമേതം ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മേഫേസ്നാനം മുപ്പത് ലക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുതിരിതരാ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയുമേ സസ് കർത്താവയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദരത്തിന് ഫലമായിരുന്നു പരിശുദ്ധ പറയുമേം ബാനമേ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനയുടെ അപേക്ഷ ഉള്ളണമയാമേ എഫേ സോസ് നാല മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിർതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയും മേ സ്വസ്കർ താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദരത്തിൽ ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷിത പറയുമേ തമ്പരാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൾ മേയാമേ എഫേ സോസ് നാല മുപ്പത് രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുതിരിതരാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് നന്മ നിറഞ്ഞ പറയുമ്പോ സസ്കർ താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങളുടെ ഉദർത്തിൽ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ത് പറയുമേ തമ്പരാൻ്റെ മേ ഭാപികളാണ്

നരകാഗ്നിയിൽ നരകാത്നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശേഷാംഗേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപന്മാരുടെ രാജ്ഞിയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞിയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഓ ക്രിസ്തുനാഥ നിത്യപിതാവിന്റെ പുത്ര അങ്ങേ അങ്ങേയൂബിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ സർവ്വ ജനപദങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ അതുവഴി ധാർമ്മികാത പതനം ദുരന്തങ്ങൾ യുദ്ധമാതിയായവയിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെടട്ടെ സർവ്വ ജനപദങ്ങളുടെ നാഥയായ മറയും ഞങ്ങൾക്ക് അഭിഭാഷകയായിരിക്കട്ടെ ആ മേൻ നരകസർപ്പത്തിന്റെ തലയെ തകർത്ത പരിശുദ്ധ തന്നെയാ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും തിരുസഭയുടെയും സൃഷ്ടപ്രപഞ്ചത്തിന്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന തകർത്തുകളാണ് മേ